കൊച്ചിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മോഹൻലാലിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഋഷഭ ഷെട്ടി. അദ്ദേഹത്തിന്റെ വാക്കുകൾ: ഞാൻ ലാലേട്ടന്റെ വലിയ ഫാനാണ്. കന്നഡ സിനിമാ മേഖലയിൽ എന്റെ എക്കാലത്തെയും ഇഷ്ടനടൻ ഡോക്ടർ രാജ്കുമാർ സാറാണ്. മലയാളത്തിൽ ലാലേട്ടനെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തം നാട്ടുകാരൻ എന്ന ഫീലാണ്. എന്റെ ഒരു മാമനെ കാണാൻ അദ്ദേഹത്തെപ്പോലെയാണ്. ഒരു ഇമോഷണൽ ബന്ധവും അദ്ദേഹത്തോടുണ്ട്. അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളും കാണാറുണ്ട്. അദ്ദേഹത്തിന് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. അതുകൊണ്ട് പുരസ്കാര വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ എന്റെ സോഷ്യൽ മീഡിയ ടീമിനോട് ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് പോസ്റ്റ് പങ്കുവച്ചത്. കൊല്ലൂർ മൂകാംബികയിൽ വെച്ച് ലാലേട്ടനെ ഒരിക്കൽ കണ്ടിരുന്നു. അന്ന് പകർത്തിയ ചിത്രമാണ് കൂടെ പങ്കുവച്ചത്, ഋഷഭ് പറഞ്ഞു. അതേസമയം ഒക്ടോബർ രണ്ടിനാണ് കാന്താര ചാപ്റ്റർ വൺ റിലീസാകുന്നത്.